الذي هدانا سواء السبيل وجعل لنا التوفيق خير رفيق. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ومولانا محمدا عبده ورسوله. اللهم يا واجب الوجود ويا واهب الخير والجود، أفل علينا أنوار رحمتك.
നന്ദി കെട്ടവൻ. ഇവിടെ നിന്ന് അവൻ അറബിയുടെ ഖജനാവ് തുറക്കാൻ മുഹീദ്ദീൻ ഓതിയിട്ട് പോകും. അവിടെ ചെല്ലുമ്പോ പിന്നെ ആരൊക്കെ അവന് ക്ലാസ് എടുക്കും, അവനത് വേണ്ടാന്ന് പറയും. ഇങ്ങോട്ട് നോക്ക്, നന്ദിയില്ലാത്ത നിനക്ക് ഏതള്ളയാടാ തരിക, നിത്താക്കാത്ത പിന്നെ എങ്ങനെ ഉണ്ടാവാതിരിക്കും? എനിക്ക് തോന്നണത് ഈ ഒരു ഗുരുത്തക്കേടാന്ന് എനിക്ക് തോന്നുന്നത്. എന്നോട് ദേഷ്യപ്പെട്ടിട്ട് അല്ല, എന്നെ തുറച്ചു നോക്കണം, ഇങ്ങോട്ട് നോക്ക്. ഈ കുപ്പായം കൊണ്ടുപോയിട്. കാരണം എന്താ ആ കുപ്പായം എന്ന് പറയാൻ? പെണ്ണെ, ആ കുപ്പായത്തിന് പ്രത്യേകതയുണ്ട്. ആ കുപ്പായ യൂസുഫ് നബിയുടെ കുപ്പായമല്ല, ആ കുപ്പായം കമീസ് യഅ്കൂബ്, യഅ്കൂബ് നബിയുടെ കുപ്പായമാ, വാപ്പ കൊടുത്ത കുപ്പായമാണ്. ആ കുപ്പായം യഅ്കൂബ് നബിയുടെ കുപ്പായമല്ല, ആ കുപ്പായം കമീസ് ഇബ്രാഹിം, അത് ഇബ്രാഹിം നബിയുടെ കുപ്പായമാ. ഇബ്രാഹിം നബി യഅ്കൂബ് നബിക്ക് കൊടുത്തടാ. ഇത് തലമുറ കൈമാറി വന്ന ബറക്കത്താണ്. ആ കുപ്പായം തന്നെ ഇബ്രാഹിം നബിയുടെ കുപ്പായമല്ല, ആ കുപ്പായ കമീസു ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുപ്പായമാ. നമ്രൂദിന്റെ തീക്കുണ്ടത്തിലേക്ക് ഇബ്രാഹിം നബി വലിച്ചെറിയുമ്പോ ആ സമയത്ത് ജിബ്രീൽ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഇബ്രാഹിം നബി കണിയിച്ചു കൊടുത്ത കുപ്പായമാണ്. ആ കുപ്പായ യഅ്കൂബ് നബിക്ക് കിട്ടി, അത് മകനായ യൂസുഫിന് കിട്ടി. ഇത് അബൂബി കമീസി ഹാദാ, ഈ ബറക്കത്തുള്ള കുപ്പായം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുപ്പായം എന്റെ ഉപ്പാന്റെ മുഖത്തിട്ടാൽ ഫർതദ്ദ ബസീറാ, എന്റെ വാപ്പാടെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടുമെന്ന് എന്തേ തള്ളിക്കളഞ്ഞു. ഈ ബറക്കത്ത് കൊണ്ടല്ലാട്, ഈ സദസ്സിൽ തരുന്ന സദക്കയുടെ ഇവിടെ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ടല്ലാട്, ഈ ആധാർ കൊണ്ടല്ലാട് ഈ ഉമ്മത്തിന്റെ ഒരു രോഗവും മാറിയിട്ടേയില്ല. അതുകൊണ്ട് നമ്മൾ ബറാത്തിന്റെ രാവ് കളഞ്ഞു, മിഹ്റാജിന്റെ രാവ് കളഞ്ഞു. നമ്മളതിന്ന് ഹദീസിലുണ്ടോ, ഫിഖിന്റെ കിതാബിലുണ്ടോ? വിവരം വെച്ചപ്പം വിവരമില്ലാത്തതായി. 5 രാത്രിയിൽ ദുആ ചെയ്താൽ നിന്റെ കണ്ണുനീർ അല്ലാഹു കേൾക്കും. അതിൽ രണ്ടാമത്തേത് ലൈലത്തുൻ നിസ്ഫി മിന ശഅബാൻ, ശഅബാൻ 15-ന്റെ രാത്രി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ബറാത്ത് രാവ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ പ്രാമാണികതയെ തട്ടരുത്. ഈ കാണുന്ന ഒന്ന് യൂസുഫ് നബിയുടെ കമീസ് മുഖത്തിട്ടപ്പെടാ കാഴ്ച ശരി കിട്ടിയത് ഇതുകൊണ്ടേ ഉണ്ടാവൂ, വേറൊന്നും കണ്ടിട്ടാവില്ല. മിഅ്റാജിന്റെ രാവ്, ബറാത്തിന്റെ രാവ്, ഇങ്ങനെ ചില രാവുകൾ നമുക്ക് ബറക്കത്തിന്റെ ഉണ്ടായിരുന്നു, നമ്മൾ കളഞ്ഞു, നശിപ്പിച്ചു. നമുക്ക് പുരോഗമ യുക്തിവാദികൾ രണ്ട് സൈസാ. ഒന്ന് എടമറുകിന്റെ യുക്തിവാദി, രണ്ട് മുസ്ലിം യുക്തിവാദി. അള്ളാഹു നമ്മളതിൽ പെടുത്താതിരിക്കട്ടെ. മൂന്നാമത്തേത് പറഞ്ഞട്ടെ, ഇത് രണ്ടും കഴിഞ്ഞു. മൂന്നാമത്തേത് പറയട്ടെ. മൂന്ന്, വലൈലത്തു ഈദുൽ ഫിത്തരി, ചെറിയ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി. നാളെ പെരുന്നാളാണ്, ഇന്ന് രാത്രി. നാളെ അന്നത്തെ രാത്രിയിലെ ദുആ സ്വീകരിക്കും. നാളെ പെരുന്നാളാണ്. ഈ ഇന്നത്തെ രാത്രി അന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്കടയുടെ ഫ്രണ്ടിൽ കിടന്ന് കറങ്ങണ രാത്രി. ആ സമയത്ത് നമ്മൾ മിക്ക ആളുകളും ഇറച്ചിക്കടയുടെ അവിടെയോ അല്ലെങ്കിൽ കോഴിക്കടയുടെ ഒന്നുമല്ലെങ്കിൽ ചെറുപ്പക്കാർ പെരുന്നാളിനിടാനുള്ളതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവും. അത്യാവശ്യം നാളെ ഇടേണ്ട സാധനം മേടിച്ചിട്ടുണ്ടാവില്ല. അത് മേടിക്കാൻ പോണ സമയം അത്യാവശ്യം ഇടേണ്ട എന്ത് ചെയ്തിട്ടില്ല, ഓർമ്മ ചെയ്തിട്ടില്ല. കോഴിക്കടയുടെ ഫ്രണ്ടിൽ നടക്കുന്നത്. വലൈലത്തു ഈദുൽ ഫിത്തരി, പെരുന്നാളിന്റെ തലേ ദിവസം രാത്രിയെ കുറിച്ച് പറയുന്ന യൗമുൽ ജായിസ, പ്രതിഫലം 30 ദിവസം നോമ്പ് പിടിച്ചതിന്റെ പ്രതിഫലം അള്ള തരുന്ന രാത്രിയാണെന്ന്. അന്ന് കൂലി കൊടുക്കുന്ന സമയത്ത് മേടിക്കാൻ തൊഴിലാളി ഇല്ലെങ്കിൽ പിന്നെ ജോലി കിട്ടുക കാര്യമുണ്ട്. കൂലി കൊടുക്കണ ദിവസം ഏതാ? പെരുന്നാളിന്റെ ദിവസം രാത്രി. മൂന്നാമത്തേത് വലൈലത്തു ഈദുൽ ഫിത്തരി, നാല് വലൈലത്തു ഈദിൽ അദ്ഹാ, വലിയ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി. അഞ്ച് വലൈലത്തു കുല്ലി യൗമിൽ ജുമുഅ, എല്ലാ ജുമുഅ ദിവസത്തിന്റെ വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച രാത്രി. ഈ അഞ്ച് രാത്രിയിൽ ആര് ദുആ ചെയ്താലും ലാ യുറദ്ദു ഫീഹി ദുആഉൻ, അതിലൊരു ദുആയും തള്ളപ്പെടുകയില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഈ അഞ്ച് രാത്രിയിൽ ഉറക്കമളച്ച് ദുആ ചെയ്ത് ഇനി കുറെ നന്മയ്ക്ക് വേണ്ടി മത്സരിക്ക്, തിന്മകൾ മാറ്റിവെക്ക്. എന്റെ പൊന്ന് ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, ഇൻഷാ അല്ലാഹ് ഈ രാത്രിയിൽ നിങ്ങൾ എഴുന്നേറ്റ് ദുആ ചെയ്യണം. ചെയ്യൂലേ? കുറെ നന്മ ചെയ്തുകൂടെ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു സഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ്, ദാരിദ്ര്യം മാറുന്നില്ല നബിയേ. അള്ളാന്റെ റസൂൽ പറഞ്ഞ സഹാബി, ദാരിദ്ര്യം മാറാൻ നിനക്ക് ഞാനൊരു ദിക്ർ പറഞ്ഞു തരാം. നീ നിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ നിന്റെ വീട്ടുകാരോട് നീ സലാം പറയുക. എന്നിട്ട് നീ ഉടുത്തിരിക്കുന്ന വസ്ത്രമൂരി തൂക്കുന്നതിന് മുമ്പ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, നിന്റെ ദാരിദ്ര്യവും കട്ടപ്പാടും മാറുമെന്ന് ഹബീബായ മുത്തു പറയവേ ആ സഹാബി പിന്നീട് പറയുകയാണ്, അള്ളാന്റെ റസൂല് പറഞ്ഞ അന്ന് മുതൽ ഇത് ഞാൻ ചെയ്യാൻ തുടങ്ങി, പിൽക്കാലത്തിന്റെ എല്ലാ ദാരിദ്ര്യവും മാറിയെന്ന് അസ്ഹാബുൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്ന ചെറിയ നന്മകൾ, ആ നന്മകൾ ഇനിയുള്ള കാലം ദാരിദ്ര്യം മാറണം. വീട്ടിലേക്ക് ചെന്നാൽ ആദ്യം വീട്ടുകാരോട് സലാം പറയുക. ഭർത്താവ് ഗൾഫിൽ നിന്ന് വിളിച്ചു, അപ്പടെ പിന്നെ പിള്ളേരുടെ വാപ്പാ ഫീസടയ്ക്കാൻ സമയമായി എന്നല്ല, അസ്സലാമു അലൈക്കും. വാപ്പ വീട്ടിലോട്ട് കയറുന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുടെ കാരുണ്യം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. മക്കളും ഭാര്യയും സലാം അടക്കുന്നു, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിങ്ങൾക്കും അള്ളാഹുവിന്റെ രക്ഷയും സമാധാനം ഉണ്ടാവട്ടെ. അവിടെ അല്ലേ ഉണ്ടാവും? എല്ലാം നശിപ്പിച്ചു. എന്നിട്ട് നീ നിന്റെ വസ്ത്രം ഊരിയിടുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഖുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് ഒരു പ്രാവശ്യം ഓതി നിന്റെ എല്ലാ പ്രയാസങ്ങളും മാറുമെന്ന് ലോകത്തിന്റെ നായകൻ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു നന്മ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുകയാണ്. നന്മയ്ക്ക് വേണ്ടി മത്സരിക്കുക, മത്സരിക്കുക. അള്ളാഹു മത്സര ബുദ്ധി നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇപ്പം നിങ്ങൾക്ക് ഞാനൊരു മത്സരം വിട്ടുതരിക, നന്മയ്ക്ക് വേണ്ടിയുള്ള മത്സരം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم احسن عواقبنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. اللهم توفنا مسلمين والحقنا بالصالحين. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അർഹമറഹീമായ അല്ലാഹുവേ, പരമദയാലുവായ തമ്പുരാനെ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കണേ അല്ലാ. ഭാവി ജീവിതം പാപരഹിതമാക്കണേ അല്ലാഹുവേ. മുഹമ്മദ് ഷഹീമിന്റെ പഠനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ കയറ്റി മുഹമ്മദ് കുട്ടി 5000 രൂപ സംഭാവന. സൗദ സഫീറുൽ ഇഖ്ബാൽ 6666 രൂപ സംഭാവന. അല്ലാഹുവേ, വിവിധങ്ങളായ മുറാദുകൾ മുൻനിർത്തിയിട്ട് ഈ സദസ്സിൽ 6666 1,66,000 സദക്ക ചെയ്ത ധാരാളം പാവങ്ങളുണ്ട് റബ്ബേ. കയ്യിലിരുന്ന സ്വർണ്ണാഭരണങ്ങൾ തന്ന സഹോദരിമാരുണ്ട് റബ്ബേ. അവരെല്ലാവരും ഈ ശഅബാനിന്റെ രാവിലെ വിശുദ്ധമായ ദുആ പ്രതീക്ഷിച്ചിട്ട് അവരെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറാൻ തന്നതാണല്ലോ. നീ അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ തമ്പുരാനെ. ദുഃഖങ്ങൾക്കൊരറുതി വരുത്തണേ തമ്പുരാനെ. ഏതാഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണോ അവരിതൊക്കെ ചെയ്തത്? രഹസ്യ പരസ്യങ്ങൾ അറിയുന്ന റബ്ബേ, നീ അതെല്ലാം സബലീകരിക്കണേ അല്ലാ. ആശുപത്രിയിൽ കഴിയുന്നവർക്ക് വേണ്ടി സ്വതക്ക ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, നീ ശിഫ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ കബറിടത്തിലേക്ക് ഞങ്ങൾ ഓതിയ സ്വലാത്തിന്റെ പ്രതിഫലം എത്തിക്കണേ അല്ലാ. റബ്ബേ, അവര് ഖബറിൽ എന്തെങ്കിലും ശിക്ഷ അനുഭവിക്കുന്നെങ്കിൽ ഈ സ്വലാത്തിന്റെ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റി കൊടുക്കണേ തമ്പുരാനെ. എല്ലാവിധ നന്മകളും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, മരിച്ചു പോയവർക്ക് വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സൽക്കർമ്മമേ ദുആയാണ് റബ്ബേ. അള്ളാഹുവേ, നീ അവരുടെ ഖബറിടത്തിലേക്ക് അതിന്റെ വെളിച്ചം എത്തിക്കണേ അല്ലാ. പടച്ചവനെ അള്ളാഹുവേ, ജീവിതത്തിൽ ഒരായിരം പ്രയാസങ്ങളും ദുഃഖങ്ങളുമായി എന്ത് ചെയ്യണമെന്നറിയാതെ പതറുന്ന പാവങ്ങളുണ്ട് റബ്ബേ. അവർക്ക് നീ ഒരു വഴി തുറന്നു കൊടുക്കണേ അല്ലാ. ഏത് കച്ചവടം ചെയ്തിട്ടും രക്ഷപ്പെടാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. കടബാധ്യതകളെ തലയിൽ പേറി നടക്കുന്നവരുണ്ട്. അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്ന കടബാധ്യത വരുത്തല്ലേ അല്ലാ. ഞങ്ങൾ ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട കടം വരുത്തല്ല റബ്ബേ. ആരെങ്കിലും കടങ്ങളിൽപ്പെട്ട് ദുഃഖിക്കുന്നുവെങ്കിൽ അവരെ കടങ്ങളെ നീ വീട്ടിൽ കൊടുക്കണേ അല്ലാ. ഭർത്താക്കന്മാരുടെ കടബാധ്യതയോർത്തിട്ടെന്നും ദുഃഖിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരുണ്ട്. അവരെ ഭർത്താക്കന്മാരെ കടങ്ങളൊക്കെ വീട്ടിൽ കൊടുത്ത് സമാധാന കുടുംബജീവിതം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, ആക്സിഡന്റിൽ നിന്ന് കാക്കണേ അല്ലാ, ജീവിത പ്രയാസങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സമാധാന സന്തോഷ ജീവിതം നഷ്ടപ്പെട്ടവരുണ്ട് റബ്ബേ. പരസ്പര സ്നേഹവും സമാധാനവും നൽകണേ റബ്ബേ. അള്ളാഹുവേ, എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ രക്ഷപ്പെടാതെ കഷ്ടപ്പെടുന്നവർ നീ കരകയറ്റണേ തമ്പുരാനെ, നീ കരകയറ്റണേ തമ്പുരാനെ, നീ കരകയറ്റണേ തമ്പുരാനെ. ഈ സാധുക്കളൊക്കെ പലവിധ കച്ചവടം ചെയ്യുന്നവരാണ്. ബറക്കത്ത് നൽകണേ അല്ലാ, കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. വസ്തു കച്ചവടം നടത്തി വല്ലാതെ കുടുങ്ങിപ്പോയ സാധുക്കളുണ്ട്. നീ അതിൽ നിന്ന് കരകയറ്റണേ തമ്പുരാനെ.